രൂപയ്ക്ക് ഇന്നത്തെ സാഹചര്യത്തിലൊരു വീട് പണിയാൻ സാധിക്കില്ലാത്തൊരവസ്ഥയാണ്.
സാധിക്കില്ല.
അപ്പം സാധിക്കുകയില്ലെങ്കിൽ ഇപ്പം ഇവിടെ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബർ കൃഷി വ്യാപകമായിട്ടിരുന്ന ഒരു പ്രദേശമാണ്.
സാധിക്കുകയില്ലെങ്കിൽ
ഇപ്പം ചെറുകിട കർഷകരൊക്കെ റബ്ബർ കൃഷി വെട്ടിമാറ്റിയാൽ അവർ മറ്റ് കൃഷികളിലേക്ക് കൺവേർട്ട് ചെയ്ത് പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്
പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മുടെ Vallyend ചാനലിൻ്റെ സ്ഥാനാർത്ഥികളോടൊപ്പം എന്ന പ്രോഗ്രാമിൽ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് പഞ്ചായത്തിലെ പതിനാലാം വാർഡായ വല്ലീറ്റ വാർഡിലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ജേക്കബ് ചാക്കോയുടെ അടുത്താണ്. നമുക്ക് അദ്ദേഹത്തുമായിട്ട് നമ്മുടെ ചോദ്യോത്തര പരിപാടിയും അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളും അറിയാം. നമസ്കാരം. നമ്മുടെ ചോദ്യം കണ്ടല്ലോ അല്ലേ?
ആ
നമ്മുടെ ചാനലിലെ സാധാരണക്കാരനെ നമ്മൾ ബാധിക്കുന്ന ഒരു വിഷയം എന്നുള്ള രീതിയിൽ ഒരു ചോദ്യം, ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ നമുക്ക് അതിന് അനുയോജ്യമായ മറുപടി ഓരോരുത്തർക്കും പറ്റുന്ന രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ലൈഫ് ഭവന പദ്ധതിയിൽ നാല് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയാൻ സാധിക്കുമോ?
നാല് ലക്ഷം രൂപയ്ക്ക് ഇന്നത്തെ സാഹചര്യത്തിലൊരു വീട് പണിയാൻ സാധിക്കില്ലാത്തൊരവസ്ഥയാണ്.
സാധിക്കില്ല.
അപ്പം സാധിക്കുകയില്ലെങ്കിൽ ഇപ്പം ഇവിടെ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സാധാരണ ഈ നാല് ലക്ഷം രൂപയ്ക്ക് പുറമെ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി ഏതാണ്ട് തൊണ്ണൂറ് പണിയുടെ പൈസ കൊടുക്കുന്നുണ്ട്.
സാധിക്കുകയില്ലെങ്കിൽ ആ ഉം ഉം
അതുകൂടാതെ പിന്നെ ആ വീടിനോടനുബന്ധിച്ചുള്ള ടോയ്ലറ്റ് പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള പൈസയും കൊടുക്കുന്നുണ്ട്.
ഉം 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 ഉം
പക്ഷേ എന്നിരുന്നാൽ പോലും വീട് പണി ഒരിക്കലും പൂർത്തിയാക്കാൻ സാധിക്കത്തില്ലാത്തൊരു സാഹചര്യമാണ് ഒരു വ്യക്തിക്കുള്ളത്.
സാധിക്കില്ല. ഉം
ഈ അടുത്ത സാമ്പത്തിക വർഷം ഇവിടെ ഈ ലൈഫ് ഭവന പദ്ധതി എന്ന് പറയുന്നത് ശരിക്കും ഈ വർഷം തന്നെ അത് നിന്ന് കഴിഞ്ഞു നിന്ന് കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത.
ആണല്ലേ? ഉം
കാരണം ഇപ്പം പുതുതായിട്ട് ലൈഫ് ഭവന പദ്ധതിയിൽ ഒരു എഗ്രിമെൻറ്റും ഒപ്പിക്കുന്നില്ല.
ഇല്ല.
മാത്രമല്ല കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കുറേ വീടുകൾ കൊടുക്കുന്ന ആ ഒരു പദ്ധതിയിലേക്ക് നമ്മുടെ ലൈഫിൻ്റെ ലിസ്റ്റിൽ നിലവിലുള്ളവരെ എല്ലാം കൺവേർട്ട് ചെയ്ത് പി എം എ വൈ ലിസ്റ്റിലേക്ക് മാറ്റിയിരിക്കുക ഓൾറെഡി.
ഉം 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 ഉം
അതുകൊണ്ട് തന്നെ പുതുതായിട്ട് പിന്നിപ്പം അടുത്ത വർഷം മുതൽ ലൈഫിൻ്റെ പദ്ധതി പോകും എന്ന് ഞാൻ കരുതുന്നില്ല.
ഉം
അപ്പോൾ അടുത്ത വർഷം ഏതാണ്ട് ആറ് ലക്ഷമായിട്ട് വർദ്ധിപ്പിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ഒരു ശ്രുതി ഉണ്ട്.
കേൾക്കുന്നു. ആ ഉം
പിന്നെ ഈ ലൈഫിൻ്റെ പദ്ധതി ഗുണഭോക്താക്കളെ
ഉം
ഇപ്പോൾ അവർക്ക് കൊടുക്കുന്ന പൈസ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് കൊടുക്കുന്നത് യഥാസമയം അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്.
ഉം ഉം ഉം
അതായത് വീട് പൊളിച്ചിട്ട് ഷെഡിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ പകുതി ആക്കി വഴി കിടക്കുന്ന ഒരു സാഹചര്യമാണ്.
ഉം ചെറിയ അലച്ചിൽ പോലെ.
അലച്ചിൽ പോലെ ആ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു അലച്ചിലാണ് ഈ ഭവന പദ്ധതിയിലുണ്ടാകുന്നത്.
ഉം ഉം, ഉം, ഉം,
തീർച്ചയായിട്ടും ഒന്ന് നമ്മുടെ ഈ ഒരു ഭരണം മാറി വന്നാൽ തീർച്ചയായിട്ടും അവർക്ക് ഈ അവരുടെ ഓരോ ഘട്ടം കഴിയും തോറും ഏറ്റവും പെട്ടെന്ന് തന്നെ പൈസ കൊടുക്കാനുള്ളൊരു നടപടി സ്വീകരിക്കണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം, ഉം,
അതുപോലെ തന്നെ ഈ തൊഴിലുറപ്പിലുള്ള പൈസയും ഒക്കെ എന്ന് പറയുന്നത് അത് പല പ്രാവശ്യങ്ങളായിട്ടാണ് ഈ ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഉം,
അപ്പോൾ അത് തൊണ്ണൂറ് പണി എന്ന് പറയുന്നത് ആ ഒരു പെട്ടെന്ന് തന്നെ അവർക്ക് മസ്റ്ററുള്ള ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൈസ ലഭിക്കുന്നതിനുള്ള നടപടിയൊക്കെ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും സഹകരിക്കും.
ഉം, ഉം. ഓക്കെ, വളരെ നന്ദി. നമ്മുടെ ആദ്യത്തെ ചോദ്യം കഴിയുമ്പോൾ നമ്മൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. താങ്കൾ വിജയിച്ചാൽ ഈ പഞ്ചായത്തിലെ കാർഷിക മേഖല, പ്രത്യേകിച്ച് റബ്ബർ കൃഷിയുടെ ഉന്നമനത്തിനായി എന്തെല്ലാം പദ്ധതികൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു? അതായത് റബ്ബർ കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ചത് നമ്മുടെ കൂട്ടിക്കൽ പഞ്ചായത്തിനെ ബേസ് ചെയ്ത് കൂടുതലുള്ളത് റബ്ബർ ആയതുകൊണ്ട് മാത്രം നമ്മൾ അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ സഹായം ചെയ്തു കൊടുക്കാം?
ഇപ്പം ഈ ഇവിടെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി വ്യാപകമായിട്ടിരുന്ന ഒരു പ്രദേശമാണ്.
ഉം.
ഇപ്പം ചെറുകിട കർഷകരൊക്കെ റബ്ബർ കൃഷി വെട്ടിമാറ്റിയാൽ അവർ മറ്റ് കൃഷികളിലേക്ക് കൺവേർട്ട് ചെയ്ത് പോവുകയാണ്.
ഉം. ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏതാണ്ട് പഴയ കാലത്തെ വളർച്ച റബ്ബറിനില്ല.
ഇല്ല.
അപ്പോൾ നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബർ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ ആറ് വർഷം കഴിയുമ്പോൾ ടാപ്പ് ചെയ്യാറാവുക.
ഉം.
ഇപ്പോൾ അതേ സ്ഥാനത്ത് ആ റബ്ബർ ടാപ്പ് ചെയ്യുന്നതിന് തന്നെ പത്ത് വർഷമെങ്കിലും നിശ്ചിത വണ്ണം എത്ത എത്താൻ ആവശ്യമുണ്ട്.
എടുക്കുന്നുണ്ട്. ഉം.
കാരണം ടാപ്പിങ്ങുകാർ മിക്കവാറും ചെറുകിടക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ണം എത്തുന്നതിന് മുമ്പ് തന്നെ ടാപ്പിങ് ആരംഭിക്കും.
ഉം. ഉം.
അങ്ങനെ ആരംഭിക്കുന്നത് പിന്നെ കൊണ്ട് പിന്നീട് അതിന് വണ്ണം വെക്കാതെ റബ്ബറിന് ആ വലിപ്പം വെക്കാതെ വരും.
ഉം.
പിന്നെ മാത്രമല്ല ഈ ആവർത്തന കൃഷി, ഈ റെയിൻ ഗാർഡിങ് തുടങ്ങിയതിന് ശേഷം നമ്മൾ പത്ത് മുപ്പത്തഞ്ച് വർഷം ലൈഫ് ഉണ്ടായിരുന്ന റബ്ബറൊക്കെ ഒരു പത്തോ പതിനഞ്ച് വർഷം കൊണ്ട് അങ്ങ് അവസാനിച്ച് പോവുകയാണ്.
ഉം. ഉം.
അപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ആർ പി എസിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്.
ഉം.
അപ്പോൾ അവിടെ ഇപ്പോൾ ഈ നമ്മുടെ ആർ പി എസ് മുഖാന്തരം റബ്ബർ ഇൻസെൻറ്റീവ് സ്കീമിൽപ്പെടുത്തി അവർക്ക് പിന്നെ ഈ അഡീഷണലായിട്ട് ഇപ്പം ഏതാണ്ട് നൂ ഇരുന്നൂറാക്കിയെന്നാണ് പറയുന്നത് പറയുന്നത് ഇൻസെൻറ്റീവ് സ്കീമിൽ മിനിമം
ഉം. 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 പേപ്പർ പേപ്പർ നൂറ്റി എൺപത്തഞ്ച് നൂറ്റി അമ്പതൊക്കെ മാക്സിമം വരുന്നുണ്ട്.
ആ ഉള്ള ആ ആ അതിൽ നിന്ന് പതിനഞ്ച് രൂപ എക്സ്ട്രാ ആയിട്ട് വരുന്നത് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മളുടെ ഭാഗത്തുനിന്ന് പരമാവധി ശ്രമം നടത്താറുണ്ട്.
ആ ആ ഉം.
അതുപോലെ തന്നെ ആർ പി എസ് മുഖാന്തരം ആർ പി എസുകളെ ശക്തപ്പെടു ശക്തിപ്പെടുത്തുവാണെങ്കിൽ അവർ മുഖാന്തരം ഇവർക്ക് ആവശ്യമുള്ള കാർഷിക പിന്നെ ആനുകൂല്യങ്ങളൊക്കെ റബ്ബർ ബോർഡിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ കഴിയും.
ഉം. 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 ഉം.
തീർച്ചയായിട്ടും എല്ലാ മേഖലകളിലും ആർ പി എസിൻ്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തി റബ്ബർ കൃഷിയെയും അതുപോലെ തന്നെ മറ്റ് കൃഷികളെയും കൃഷിഭവൻ മുഖാന്തരമുള്ള ധനസഹായങ്ങൾ മറ്റ് കൃഷികൾക്കും വാങ്ങിച്ചു കൊടുത്തുകൊണ്ടുള്ള ഒരു മുന്നേ മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു.
ഉം. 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 താല്പര്യം. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ രണ്ട് ചോദ്യങ്ങൾ കഴിഞ്ഞു. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ വല്ലീറ്റ വാർഡിനെ പ്രതിനിധീകരിച്ച് താങ്കൾ മത്സരിക്കുമ്പോൾ, അപ്പോൾ ഏത് സ്ഥാനാർത്ഥി ഏത് വാർഡിനെ ആശ്രയിച്ച് നമ്മൾ നമ്മൾ മത്സരിക്കുമ്പോഴും ആ വാർഡിനെ നമ്മൾ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നടപ്പിലാക്കണമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു നല്ലൊരു പദ്ധതി കാണും.
ആ
നമ്മൾ ആ വാർഡിനെ പഠിച്ച് നമുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അങ്ങനത്തെ ഒരു പദ്ധതി ഉണ്ടോ? സ്വപ്ന പദ്ധതി ഉണ്ടോ?
തീർച്ചയായിട്ടും നമ്മുടെ ഈ ഈ പിന്നെ കൂട്ടിക്കൽ, വല്ലീറ്റ, പുതുവൽ, പറത്താനം റോഡ് ഈ ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു റോഡാണ്.
ഉം. ഉം.
ഇത് നമ്മുടെ രണ്ട് വർഷം മുമ്പ് P M G S Y ഏറ്റെടുത്ത് അതിൻ്റെ സർവേ ഒക്കെ നടത്തിയുണ്ട്.
ഉം. ഉം.
പലരും അത് അതിൻ്റെ സ്ഥലം ആ സമയത്ത് വിട്ടുകൊടുക്കാതിരുന്നത് കൊണ്ടൊക്കെയാണ് ആ നടപടിയിലേക്ക് വരാതിരുന്നത്.
ഉം.
ഈ പ്രാവശ്യം എന്നാൽ അത് ലിസ്റ്റ് കൊടുത്തപ്പം കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് അങ്ങനെ വന്നുവെച്ച് അത് നടപടി ആകാതിരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ലിസ്റ്റിന് ഈ പ്രാവശ്യത്തെ ലിസ്റ്റിനകത്ത് അത് വന്നിട്ടില്ല വന്നിട്ടില്ല എങ്കിൽ പോലും നമ്മുടെ ഈ റോഡെന്ന് പറയുന്നത് ഈ ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു റോഡാണ്.
ഉം. വന്നിട്ടില്ല. ഉം.
പക്ഷേ ഇപ്പം ഇവിടെ പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞ് കിടന്ന് കോൺക്രീറ്റ് മാത്രമാണ് ഇപ്പം ചെയ്ത് നിർത്തിയിരിക്കുന്നത്.
ഉം.
പലയിടത്തും പൊട്ടി പൊളിച്ച് കിടന്ന് പിന്നെ അത് ഗതാഗത യോഗ്യമല്ലാത്തൊരവസ്ഥയാണ്.
ഉം.
ഇപ്പം തന്നെ ഇലക്ഷൻ്റെ തലേ ആഴ്ചയിൽ ഇപ്പോൾ അവിടെ കൊണ്ട് കുറേ ഭാഗം പൊളിയാ പൊളിഞ്ഞ് കിടന്ന ഭാഗത്ത് അവിടെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി സാധനങ്ങൾ ഇറക്കിക്കുക. ഇവിടുത്തെ ആളുകൾക്ക് ഒന്ന് വോട്ട് ചെയ്യാൻ പോലും പോകാൻ പറ്റാത്തൊരു സാഹചര്യം
ഉം. ആ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അല്ലേ?
പ്രശ്നമുണ്ട് ഈ റോഡ്.
ഉം. ആ
അതുപോലെ തന്നെ ഈ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഞാൻ അത് അതിൻ്റെ മെയിൻ്റനൻസ് പൂർത്തീകരണമാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതുപോലെ തന്നെ നമുക്ക് പുതുവൽ പുതുവൽ ഭാഗത്തുനിന്ന് ഒടിച്ചൂത്തി ഈ ഒരു ലിങ്ക് റോഡ് നമുക്ക് കിടപ്പുണ്ട്. അത് ഒട്ടും ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ആ റോഡിനെ പറ്റി ആരും ചിന്തിച്ചിട്ട് പോലുമില്ല.
ഉം.
അതെന്ന് പറയുന്നത് വർത്താനം റോഡിന് സമാന്തരമായിട്ട് കിടക്കുന്ന, വർത്താനം പത്തേക്കർ റോഡിന് സമാന്തരമായിട്ട് കിടക്കുന്ന റോഡാണ്. ആ റോഡിൻ്റെ പുനരുദ്ധാരണം നമ്മൾ പഞ്ചായത്തിൽ നിന്ന് മാത്രമല്ല വിവിധ ഏജൻസികളിൽ നമുക്ക് പൈസ വാങ്ങിക്കാൻ പറ്റും. തീർച്ചയായിട്ടും അതിനുള്ള ഒരു ക്രമീകരണം ഉണ്ടാകും.
ഉം.
അതുപോലെ തന്നെ ഞാൻ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം പല മേഖലകളിലായിട്ടാണ് ഈ വാർഡ് സ്ഥിതി ചെയ്യുന്നത്.
പാട് കിടക്കാം. ആ
അപ്പോൾ ഇതിൻ്റെ എല്ലാം നടുക്കൂടെ ചെറിയ ചെറിയ തോടുകളുണ്ട്.
ആ
മഴക്കാലത്ത് അതിനകത്ത് വെള്ളം വരികയും അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും താമസിക്കുന്ന കുട്ടികൾക്ക് സ്കൂളിൽ പോയിട്ട് വന്നാൽ വീട്ടിലേക്ക് കയറാൻ മാർഗ്ഗമില്ല.
പറ്റാതെ. ഉം.
പിള്ളേരപ്പുറം നിൽക്കുന്ന, വീട്ടുകാർ ഇപ്പുറം നിൽക്കുന്ന ഒരു ദുരവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത്.
ഉം.
അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഇവിടെ ഈ പോത്തൻ കോളനി പ്രദേശത്തേക്ക് കടക്കുന്ന ഒരു റോഡ്, ഇവിടെ ഒരു പാലവും ഒരു റോഡും അത് കഴിഞ്ഞ വർഷം തന്നെ അതുണ്ടായിരുന്ന ഒരു പദ്ധതിയാണ്.
ഉം. ഉം.
പക്ഷേ ചില തർക്കങ്ങൾ മുഖാന്തരം അത് നടക്കാതെ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഇവിടുത്തെ ആളുകളുമായിട്ട് പറഞ്ഞ് പരിഹരിച്ച് ആ അതിനൊരു ശ്രമം നടത്തും.
ഉം.
പ്രത്യേകിച്ച് ഈ തോടുകളിലുള്ള നടപ്പാലങ്ങൾ ചെറിയ ചെറിയ ഫണ്ടുകൾ കൊണ്ട് തീരാവുന്ന ഒരു കേസേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ അത് തീർച്ചയായിട്ടും അങ്ങനെ ഒറ്റപ്പെട്ട് ഈ തുരുത്ത് പോലുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആ അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി തീർച്ചയായിട്ടും അത്
ഉം.
പരിഗണന.
മുന്തിയ പരിഗണന എടുക്കും. ഞാൻ കഴിഞ്ഞ രണ്ട് ടൈമുകളിൽ ഈ പഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡിലാണ് ഞാൻ മത്സരിച്ചുകൊണ്ടിരുന്നത്. അവിടെ രണ്ട് പ്രാവശ്യം മെമ്പറായിട്ട് ഇരുന്നിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളിൽ അവിടുത്തെ ജനങ്ങളുടെ പിന്തുണ നൂറ് ശതമാനവും ആർജിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഈ തവണ തൊട്ടടുത്ത വാർഡായ പതിനാലാം വാർഡിലേക്ക് മത്സരിക്കാൻ വന്നിരിക്കുകയാണ്. പതിനാലാം വാർഡ് വല്ലീറ്റയിലേക്ക് മത്സരിക്കാൻ വന്നിരിക്കുകയാണ്. എൻ്റെ ഏഹ്, ചിഹ്നം ഏഹ്, കൈപ്പത്തിയാണ്. അപ്പോൾ എന്നോടൊപ്പം ആ, റെജി വാരിയാമറ്റം ബ്ലോക്ക് പഞ്ചായത്തിലേക്കും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ഏഹ്, പി ജി ജീരാജ് ആ, ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നുണ്ട്. ഞങ്ങളുടെ മൂന്ന് പേരുടെയും തിരഞ്ഞെടുപ്പ് അടയാളം കൈയാണ്. ഈ കൈപ്പത്തി ചിഹ്നത്തിൽ ഞങ്ങളെ മൂന്ന് പേരെയും വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം.